ഞാനിന്ന് മൂവാറ്റുപുഴ SUKH JEEVAN nature centre ഉൽപ്പാദിപ്പിക്കുന്ന ഷുഗർ റിവേഴ്സ് ഫുഡുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഷുഗറിന്റെ കാരണം ഏത് തരം ഫുഡാണ്, അതിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അല്പം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രമേഹം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ഇത് ബാക്ടീരിയ, വൈറസോ ഫംഗസോ ഒന്നും വരുന്ന രോഗമല്ല. അതുകൊണ്ടാണ് നമുക്ക് ആശുപത്രി പോയി മരുന്ന് കഴിച്ചാൽ ഈ രോഗം മാറാത്തത്. ഈ രോഗത്തിന്റെ കാരണം തെറ്റായ ഡയറ്റാണ്. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മുടെ രക്ഷകൻ, ആഹാരമാണ് നമ്മളുടെ അന്തകൻ. ശരിയായ തരത്തിൽ ആഹാരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ബലമുണ്ടാവും, ആരോഗ്യം ഉണ്ടാവും, ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, ആയുസും നീട്ടിക്കിട്ടും. ആഹാരം തെറ്റായി കഴിഞ്ഞാൽ ഇതെല്ലാം അവതാളത്തിലാകും. ഇതാണ് നമുക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ആഹാരത്തിൽ വരുന്ന ഒരു പ്രധാന വിഷയം ഇതിനകത്ത് കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ആഹാരത്തിലെ ഏതെങ്കിലും ഘടകം കൂടിയാലോ കുറഞ്ഞാലോ രോഗത്തിന് കാരണമായി തീരും. നമുക്കറിയാം, ആഹാരം ചില പ്രത്യേക ആവശ്യം വേണ്ട ഘടകങ്ങളുണ്ട്. ഒന്ന് കാർബോഹൈഡ്രേറ്റ് വേണം, രണ്ട് പ്രോട്ടീൻ വേണം, പിന്നെ ഫാറ്റ് വേണം, വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, പിന്നെ ഫെറ്റോ ന്യൂട്രിയൻസ്, ഇങ്ങനെ ചെറിയ ചെറിയ ഘടകങ്ങളുമുണ്ട്. അപ്പൊ ഇതിന്റെ കുറവ് എന്ന് പറഞ്ഞാൽ കൂടുതൽ വന്നാൽ രോഗത്തിന് കാരണമായി തീരും. ഇവിടെ സംഭവിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് എന്ന ഘടകം കൂടുകയും മറ്റ് ഘടകങ്ങൾ കുറയുകയും ചെയ്യണം. ഒരു ന്യൂട്രീഷൻ ഇംബാലൻസ്, ഒരു സമീകരണമല്ലാത്ത ഒരു ആഹാരക്രമത്തിലേക്ക് വരുന്നു. ഇതാണ് നമ്മുടെ പ്രമേഹത്തിന്റെ കാരണം. അപ്പൊ ഇതിനെ എങ്ങനെയാണ് പരിഹരിക്കാൻ സാധിക്കുക? ഇതിനെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ ഇപ്പൊ ചെയ്യുന്നത്, നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ഡോക്ടറെ കാണുന്നു, സാറിങ്ങനെ പ്രമേഹം ഇങ്ങനെ ബ്ലഡിൽ ഷുഗർ കൂടുതലാന്ന് പറയുന്നു, ഒന്നുമില്ല ഗുളിക കഴിക്കുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നു, അല്ലെങ്കിൽ കഷായം കുടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിൽ കാണുന്ന മരുന്ന് കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ മുമ്പോട്ട് പോണത്. പക്ഷെ ഇങ്ങനെ നമ്മൾ ഈ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് നടത്തി നല്ല ഡോക്ടറെ കണ്ട് നല്ല മരുന്ന് കഴിച്ചാലും നമ്മളുടെ ആരുടെയും പ്രമേഹം കുറയുകയോ മാറുകയോ ചെയ്യണില്ല. എന്നല്ല, ഇത് കൂടി കൂടി വരും. നമുക്ക് പ്രായം കൂടി പ്രമേഹം കൂടി കൂടി വരികയും ചെയ്യും. ഇന്ന് വരുടെ ആരുടെയും പ്രമേഹം മരുന്ന് കഴിച്ച് കുറഞ്ഞതായിട്ട് മാറിയായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പ്രമേഹം മാത്രമല്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാലിന് പെരിപ്പ്, കാലിന് മരപ്പ്, സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകല്, മുറിവ് വന്നാൽ ഭേദാകാതെ വരിക, അതുപോലെ ചിലർക്ക് റെറ്റിനോപ്പതി വന്നിട്ട് കാഴ്ചക്കുറവ് വരാം, ചിലർക്ക് നെഫ്രോപ്പതി വന്ന് കിഡ്നിയുടെ മൂത്രത്തിൽ പത, അങ്ങനത്തെ വിഷയങ്ങൾ വരാം, അതുപോലെ കാർഡിയാക് ഡിസീസ് വരാം, പിന്നെ നമുക്ക് ഫാറ്റി ലിവർ വരാം, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക്, ഇങ്ങനെ ഓരോ രോഗങ്ങൾ. സർവോപരി നമ്മുടെ ലൈംഗികശേഷി കുറഞ്ഞ കുടുംബജീവിതത്തിന്റെ താളവും ലയവും തെറ്റി അനവധി ആളുകളുണ്ട്. ഇത് നമ്മൾ കൃത്യമായി ട്രീറ്റ്മെന്റ് ചെയ്തുവായിരുന്നു വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറയും, ഞാൻ കൃത്യമായി ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ട്, എന്റെ ഷുഗറൊക്കെ കൺട്രോളിംഗ് ആണ്. ഈ കൺട്രോളിംഗ് ഒരു കൺട്രോളിംഗ് അല്ല എനിക്ക് പറയാനുള്ളത്. നമ്മൾ മരുന്ന് വെച്ചുള്ള കൺട്രോളിംഗ് കൺട്രോളിംഗ് അല്ല. ഇങ്ങനെ കൃത്യമായി കൺട്രോളിംഗ് നടത്തുന്ന നിർത്തുന്നവർക്ക് മരുന്ന് വിഷയം ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ, മറ്റെന്തെങ്കിലും വഴി നോക്കണോ എന്നൊരു ചിന്ത ബുദ്ധിയുള്ളവരുടെ മനസ്സിലുണ്ടാകും. ആ ഒരു ചിന്തയാണ് നമ്മളെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു മാറ്റം ആവശ്യമാണ്. മരുന്നുകൊണ്ട് മാത്രം നമുക്ക് ഷുഗറിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം ഷുഗറിന്റെ കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഷുഗറിന്റെ കാരണം തെറ്റായ ഡയറ്റാണ്. ഈ കാരണമുള്ള കാലത്തോളം നമ്മൾ ഒരു പ്രമേഹ രോഗിയായിട്ട് തീരും. അപ്പൊ ഈ കാരണത്തില്ലാതെ കാരണത്തില്ലാതെ ഈ കാര്യമില്ലാതെ നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ കാരണത്തില്ലാതെയാക്കണം. ഇതിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യണത് നിങ്ങളുടെ ആഹാരത്തെ കാർബോഹൈഡ്രേറ്റിനെ കുറയ്ക്കുന്നു. ഒരു സൂപ്പർ കാർബിൽ നിന്ന് ഒരു മീഡിയം കാർബിലേക്കോ ലോ കാർബിലേക്കോ കൊണ്ടുവരുന്നു. ഒപ്പം മറ്റ് ന്യൂട്രിയൻസ് ആവശ്യത്തിനുള്ള ഇത് ആഡ് ചെയ്യുകയും ചെയ്യുന്നു. കാരണം കാർബോഹൈഡ്രേറ്റ് കൂടിയാലെന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമുക്കറിയാം, പാൻക്രിയാസിന്റെ പ്രൊഡക്ടിവിറ്റി, പാൻക്രിയാസിന്റെ വർക്കിംഗ് ലോഡ് കൂടും, അത് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കേണ്ടി വരും. അതിന്റെ ഫലമായിട്ട് അതിന്റെ പ്രൊഡക്ടിവിറ്റി കുറഞ്ഞു പോകും, അത് ഉൽപ്പാദന ഇൻസുലിന്റെ ക്വാളിറ്റി കുറഞ്ഞു പോകും, ഇൻസുലിൻ റെസിസ്റ്റൻസ് പറയും നമ്മൾ. അപ്പോഴാണ് നമ്മൾ ബ്ലഡിലെ ഷുഗർ കൂടാൻ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഈ ആഹാരത്തിലെ ഒരു ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുമ്പോൾ ആ വിഷയം തീർന്നു. അപ്പൊ നമ്മളുടെ പാൻക്രിയാസ് വീണ്ടും നമുക്ക് ആവശ്യമുള്ളതുപോലെ കൂടുതൽ കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും, ക്വാളിറ്റി ഉള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. രണ്ടാമതൊരു ഒരു അവയവം ഇൻസുലിൻ ഉൽപ്പാദിപ്പി ഇൻസുലിൻ ഏതെങ്കിലും ഉൽപ്പാദനം നടത്തണമെങ്കിൽ ഹോർമോൺ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? അതിനാവശ്യമായ ഘടകങ്ങൾ കിട്ടണം. ഈ മെറ്റീരിയൽസിന്റെ കുറവ് നമുക്ക് നമ്മൾ ചിലപ്പോൾ രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്ക് വയറ് നിറച്ച് ആഹാരം കഴിക്കണം, കുഴിമന്തി കഴിക്കണ്ടാവും, ചിലപ്പോൾ ചപ്പാത്തി കഴിക്കണതൊക്കെ ശരിയായിരിക്കും. പക്ഷെ നമ്മുടെ ശരീരത്തിനുള്ള എല്ലാ ഘടകങ്ങളും ഈ ആഹാരത്തിന് കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ അതുകൊണ്ട് കൂടിയിട്ടാണ് പാൻക്രിയാസ് ചോറും തൊട്ടോ ചപ്പാത്തി തൊട്ടോ മാത്രമല്ല ഷുഗർ ഉണ്ടാവുന്നത്. പല ആളും പറഞ്ഞിട്ട് സാറേ ഞാൻ ഒരുപാട് ചോറൊന്നും കഴിക്കുന്നില്ല, ഞാൻ കുറച്ച്, ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ ഈ നിങ്ങളുടെ പാൻക്രിയാസിനെ പ്രവർത്തിക്കാൻ ആവശ്യമായതിൽ മറ്റ് ന്യൂട്രിയൻസിന്റെ കുറവ് വന്നാൽ ഈ പ്രമേഹം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യണത് ഈ ഒരു ബാലൻസ് ഡയറ്റിലേക്ക് കൊണ്ടുവരും. രണ്ടാമത് നമ്മൾ ചെയ്യണത് ഈ ശരിയായിട്ടുള്ള ഒരു അവയർനെസ് കുറിച്ച് ഉണ്ടാക്കുക. എങ്ങനെയാണ് ആഹാരം, ഏത് ഏത് ക്വാണ്ടിറ്റി ആഹാരം കഴിക്കണം, ഏത് സമയത്ത് ആഹാരം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊരു അവയർനെസ് ഉണ്ടാക്കി തരുകയും ചെയ്യും. അതിന് നമ്മൾ ഈ പ്രോഡക്റ്റിനൊപ്പം ഒരു നോട്ടീസ്, ഒരു പച്ച നോട്ടീസ് വെച്ചിട്ട് നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ അറിയാൻ സാധിക്കും. അങ്ങനെ നമ്മളുടെ ഈ രോഗമുണ്ടാകാനുള്ള കാരണത്തെ ഇല്ലാതെയൊക്കെ ചെയ്യണത്. ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ലക്ഷണത്തെ ഇല്ലാതെയൊക്കെ ചെയ്യണത്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ള ലക്ഷണമാണ്, അത് രോഗമല്ല. ഡയബറ്റീസ് മെലിറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. നമ്മൾ ഈ മരുന്ന് കഴിച്ചാലും ഇൻസുലിൻ എടുത്താലും ബ്ലഡിലെ ഷുഗർ കുറയുന്നുണ്ട്, ശരിയാണ്. അങ്ങനെയാണ് നമ്മൾ സന്തോഷം നടക്കണത്. പക്ഷേ അങ്ങനെ ബ്ലഡിലെ ഷുഗർ കുറഞ്ഞാലും രോഗം കുറയുന്നില്ല. പാൻക്രിയാസിനെ ബാധിച്ച രോഗം അതുപോലെ തുടരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പ്രായം കൂടുന്നതനുസരിച്ച് ഓരോരോ പ്രശ്നങ്ങൾ വന്നു കൂടാം എന്ന് പറഞ്ഞത്. ഇന്നോ നാളെ വന്നോളുന്നില്ല, പതുക്കെ പതുക്കെ പോയി വന്നാൽ പിന്നെ തിരിച്ചു പോവില്ല, റിവേഴ്സ് ഗിയർ ഇല്ല ഈ രോഗത്തിനൊന്നും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് രോഗത്തിന്റെ ലക്ഷണത്തെ അല്ല ഞങ്ങൾ കുറയ്ക്കേണ്ടത്, രോഗത്തിന്റെ കാരണത്തെ കുറയ്ക്കണത്. രോഗത്തിന്റെ കാരണം ഈ ഫുഡിന്റെ പ്രശ്നമാണ്, അതിനെ കുറയ്ക്കുന്നു. അങ്ങനെ രോഗത്തിന്റെ രോഗത്തെ നമ്മൾ കുറച്ചു കൊണ്ടുവരിക ചെയ്യണത്. ഇങ്ങനെ രോഗം കുറയോ മാറുകയോ ചെയ്താൽ പിന്നെ തിരിച്ചു വരുന്ന പേടിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഒരു ഗുണമുള്ളത്. അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള ഫുഡ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യണ ഒന്ന് നമ്മളെ മില്ലറ്റുകൾ തന്നെയാണ് ആശ്രയിക്കണത്. മില്ലറ്റ് നമുക്കറിയാം ലോ കാർബ് ഫുഡാണ്. അതുപോലെ തന്നെ അതിനകത്ത് കൂടുതൽ ഫൈബർ ഉണ്ട്, അതുപോലെ കൂടുതൽ മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉള്ള ഫുഡാണ്. അങ്ങനത്തെ ഒരു ഡയറ്റാണ് ചെയ്യണത്. അതിന് പ്രത്യേക റേഷ്യോയില് പന്ത്രണ്ട് സാധനം ചേർത്തിട്ടുള്ള ഫുഡ്, ചാമ, തിന, റാഗി, വരയ, കുതിരവാലി അങ്ങനെയുള്ള യവക്കുള്ള ഒരു പന്ത്രണ്ട്, പിന്നെ ചെറുപയറ്, മുതിര, ഉലുവൊക്കെ മുളപ്പിച്ച് ചേർത്തിട്ടുള്ള ഒരു സമീകൃതമായിട്ടുള്ള ആഹാരം, ഒരു ഫുഡ് നമ്മുടെ അങ്ങനെയാണ്. അതുപോലെ അതിന്റെ പൗഡർ ഉണ്ട്, നമുക്ക് അപ്പം ദോശയൊക്കെ ഉണ്ടാക്കി തന്നെ അപ്പൊ അതിന് പിന്നെ ഷേക്ക് ഉണ്ട്, ഇങ്ങനെ ചില ഫുഡുകൾ. അപ്പൊ ആ ഡയറ്റിലേക്ക് വന്നാൽ നമുക്ക് നമ്മൾ ഷുഗർ കുറഞ്ഞു വരികയും ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ക്ഷീണമൊക്കെ മാറും. ഇപ്പൊ ഒരുപാട് മസിൽ ലൂസ് വരുന്നുണ്ട്, വെയിറ്റ് കുറഞ്ഞു, അനാകാരണമായിട്ട് വെയിറ്റ് കുറയുക, അതൊക്കെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഡയറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരണത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഫുഡിന് ഭയങ്കര അങ്ങനെ വലിയ വിലയൊന്നുമില്ല അതിന്. നിങ്ങൾ എന്ന് കഴിക്കുന്ന അതേ ആഹാരത്തിന്റെ അതേ ആ വിലയ്ക്ക് നമുക്ക് കഴിക്കാവുന്ന ഫുഡാണ്. അങ്ങനെ ഒരു ഫുഡാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ പറയും ഞാൻ ചാമ മേടിക്കുന്നത് സാറേ, റാഗി, അങ്ങനെ ചാമയും റാഗിയും മേടിച്ച് കഴിഞ്ഞാൽ ഷുഗർ കുറയ്ക്കാൻ പറ്റില്ല, ഓട്സ് കഴിച്ചാലും ഷുഗർ കുറയ്ക്കാൻ പറ്റില്ല. അതിനൊരു ശരിയായിട്ടുള്ള ഒരു സമീപനം ഡയറ്റിൽ മുഴുവൻ മൊത്തത്തിലെ ഡയറ്റിൽ ഒരു മാറ്റം ഉണ്ടാവണം. ആ ഒരു മാറ്റമാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും. ഇതാണ് ചെയ്യണത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഡയറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പടിപടിയായിട്ട് ഷുഗർ കുറയും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ മരുന്നിന്റെ ഡോസ് കുറച്ചു കൊണ്ടുവരാം. ഒറ്റയടിക്ക് നിർത്തുകയല്ല ചെയ്യണത്. പലർക്കും പറഞ്ഞ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്താൻ സാധിക്കും. ഇപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ചികിത്സ ഞാൻ ചികിത്സയ്ക്കോ ആശുപത്രിക്കോ ഡോക്ടർക്കോ മരുന്നിനൊന്നും എതിരല്ല. ഇതുകൊണ്ട് മാത്രം നമ്മൾ ഷുഗറിനെ മാറ്റാനോ കുറയ്ക്കാനോ പറ്റില്ല എന്ന് മാത്രമേ പറഞ്ഞോളൂ. അപ്പൊ അങ്ങനെ പടിപടിയായിട്ട് മരുന്നിനെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. അത് വളരെ വലിയൊരു കാര്യമായിട്ട് നിങ്ങൾ കാണണം. ഓരോ മരുന്ന് കുറയ്ക്കുമ്പോഴും ശരീരത്തിന് അത്രയും കൂടുതൽ പ്രയോജനമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കണം. പിന്നെ ഈ ഫുഡൊക്കെ നിങ്ങൾക്ക് തന്നിട്ട് തന്ന് പൈസ ഒക്കെ മേടിച്ച് ഞങ്ങൾ ടാറ്റ പറഞ്ഞു അങ്ങനെയല്ല ചെയ്യണത്. ഇതിന് കൃത്യമായ ഫോളോ അപ്പ് ഉണ്ടാവും. നമ്മൾ എല്ലാ വെള്ളിയാഴ്ച എല്ലാ ശനിയാഴ്ചയും രാത്രി എട്ട് മണി ടു ഒമ്പത് മണി വരെ വെബിനാറുകളുണ്ട്. നിങ്ങൾക്ക് വെബിനാറിൽ വരാൻ സാധിക്കും. ഈ നമ്മളുടെ ഈ കസ്റ്റമർ കെയർ നമ്പർ ഈ കവറിന്റെ ഒക്കെ പുറത്ത് തന്നെ എന്റെ നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽ പറയാം. ഷുഗർ വേണ്ടോന്ന് കുറയില്ല സാറേ, എന്റെ ഫുഡ് കഴിച്ചു അതിനുള്ള റെമഡി പരിഹാരം നമ്മൾ പറഞ്ഞു തരും. അങ്ങനെ നിങ്ങളുടെ കൂടുതലൊരു മൂന്ന് നാല് മാസം നമ്മളുണ്ടാവും. അങ്ങനെ നമുക്ക് ഷുഗർ ആയിട്ട് കുറച്ച് കൊണ്ടുവരാം. ഷുഗർ നിങ്ങൾ വിചാരിക്കുന്നത് ഒരു പാവം രോഗമല്ല, ഇതൊരു സൈലന്റ് കില്ലറാണ്. പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിന് ഓരോരോ അവയവങ്ങളെ താഴ്ത്തുന്ന രോഗമാണ്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കണം, നമുക്ക് അതിനെ മാറ്റിയെടുക്കുക ചെയ്യേണ്ടത്. അതിനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യണത്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളൊരു ഓൺലൈൻ കോഴ്സ് നടക്കുന്നുണ്ട് രാവിലെയും വൈകിട്ടും. അതിനകത്ത് വേണമെങ്കിൽ ചേരാം. അതിനകത്ത് ഇപ്പോൾ ഒരു മാസത്തെ കോഴ്സാണ്. അതിനകത്ത് നമ്മൾ ശരിയായിട്ടുള്ള ഡയറ്റുകളെല്ലാം പഠിപ്പിക്കും. അതുപോലെ ശരിയായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ള എക്സസൈസുകൾ, യോഗാസനങ്ങൾ, ഷുഗർ വേസ് യോഗ പഠിപ്പിക്കും, ഷുഗർ വേസ് ബ്രീത്തിങ് എക്സസൈസ്, പ്രാണായാമങ്ങളുണ്ട്. അതുപോലെ ആവശ്യമുള്ളവർക്ക് ചില മെഡിസിൻസ്, പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കും.
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത, ദോഷമില്ലാത്ത സാധനങ്ങൾ, അങ്ങനെയുള്ളൊരു ഒരു സിസ്റ്റം ക്ലാസ് നമ്മൾ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ചേരാം. അങ്ങനെ ഷുഗർ എന്ന ഈ സൈലന്റ് കില്ലറിൽ നിന്ന് ഈ രോഗരാക്ഷസൻ രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്പർ പറയാം, ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫുഡ് വീട്ടിൽ വരും. നിങ്ങളങ്ങനെ ആഹാരത്തിലൂടെ നമുക്ക് ഈ ഷുഗർ റിവേഴ്സിന് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം എന്ന് എനിക്ക് പറയുവാനുള്ളത്.